MV Govindan മാഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പാർട്ടി സമ്മേളനം നടക്കുന്ന ദിവസം വഖഫ് ബില്ല് പാർലമെന്റിൽ വരുന്നു.
ആ ബില്ലിനെ അതിശക്തിയായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെ തുടരും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
അതിനകത്ത് പിന്നെ ഓരോ CPM
അത് ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ്. ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ്. ഫെഡറൽ സംവിധാനത്തിന് യോജിക്കുന്നതല്ല, മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അനുയോജ്യമായിട്ടുള്ളതല്ല, സ്വേച്ഛാധിപത്യപരമായ അമിതാധികാര വാഴ്ചയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമായിട്ടാണ് അതിനെയും അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അത് ജനാധിപത്യപരമായ രീതിയിലല്ല പാസ്സാക്കാൻ തന്നെ പോകുന്നത്.
മലയാളികൾക്കൊരു ജനറൽ സെക്രട്ടറി കിട്ടുമോ എന്നതാണ് ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
അതെല്ലാം 6-ാം തീയതി തീരുമാനിക്കാൻ പറ്റും. 6-ാം തീയതിയാണ് സമ്മേളനം അവസാനിക്കുക. അന്നേ അത് തീരുമാനിക്കും.
നിലവിലെ ഇളവ് മുഖ്യമന്ത്രി പിണറായി വിജയനും മണിക് സർക്കാരിനും മാത്രം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മണിക് സർക്കാരിന് അവിടുന്ന് സംസ്ഥാന നേതൃത്വം തന്നെ ഇളവ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണോ ഇനി ബൃന്ദാ കാരാട്ടും പ്രകാശ് കാരാട്ടിനൊക്കെ ഇളവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഇളവിനെ സംബന്ധിച്ചെല്ലാം പാർട്ടി കോൺഗ്രസ്സാണ് ചർച്ച ചെയ്യുക, തീരുമാനിക്കുക. കഴിഞ്ഞ പ്രാവശ്യം തീരുമാനിച്ചതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ വേറെ തീരുമാനത്തിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ.
എങ്കിലും പ്രകാശ് കാരാട്ട് തുടരില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
എല്ലാവരും ഒഴിയുക എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടി പൊതുവേ സ്വീകരിച്ചിട്ടുള്ളത്.
അത് സ്വാഭാവികമായിട്ടൊരു പിന്നെ പ്രകാശ് കാരാട്ട് തുടരുന്ന ഒരു രീതി എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല അല്ല, അവരെല്ലാം പാർട്ടി നേതാക്കന്മാരായിട്ട് തന്നെ തുടരും.
ഇല്ല. പക്ഷേ പോളിറ്റ് ബ്യൂറോയിലും പാർട്ടി സെക്രട്ടറി ആയിട്ട് ബൃന്ദാ കാരാട്ടിന്റെ കാര്യത്തിൽ അത് തന്നെയായിരിക്കും ഉറപ്പാണ്.
അതിലൊന്നും അതല്ലേ, അതുണ്ടാവില്ല. അതെ അതെ, ഉറപ്പാണ്.
KK Shailaja ടീച്ചറെ പോളിറ്റ് ബ്യൂറോയിൽ, KK Shailaja teacher polit bureau.
അതൊന്നും പറയാൻ പറ്റില്ല. ഒരാളെ നോക്കിയിട്ട് അതൊക്കെ സമ്മേളനം തീരുമാനിക്കുക.